അല്ല മക്കളെ, നിങ്ങൾ അറിഞ്ഞോ, നമ്മളെ ജസ്‌ന സലിം ആത്മഹത്യക്ക് ശ്രമിച്ചു. ഇതിന്റെ മുമ്പ് ഒരു പത്തൊമ്പത് പ്രാവശ്യം ശ്രമിച്ചിരിക്കണു. പക്ഷെ ശ്രമം തന്നെ ഉള്ളൂ, അങ്ങോട്ട് സക്സസ് ആവണില്ല. ഇപ്രാവശ്യത്തെ കാരണം എന്താ അറിയോ? ലസിതാ പാലക്കല് അവളെ വല്ലാണ്ട് ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട്, അവളെ കുറിച്ചിട്ട് എന്തൊക്കെ അപരാധം പറയുന്നുണ്ട്, ഇതൊക്കെയാണ് പരാതി. ഇവളെ കുറിച്ചിട്ട് ആരടാ അപരാധം പറയുന്നത്? അങ്ങനെയൊന്നും പറയാൻ പാടില്ല കേട്ടോ. ഒരു നല്ലൊരു കുട്ടിയാണത്, അങ്ങനെയൊന്നും പറയേ ചെയ്യരുത്. ഏറെക്കുറെ എൻ്റെ ആത്മഹത്യയുടെ വാർത്ത അറിഞ്ഞ ഒരു മലയാളിയുടെ പ്രതികരണം എങ്ങനെയെന്ന് നിനക്കറിയോ? ഇതെങ്ങനെയാണ്.
ചിലു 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 വളക്കിലുക്കും കുളിരോള പെണ്ണെ.
എന്നിട്ടും ആളുണ്ട് കേട്ടോ, പോയിട്ടൊന്നുമില്ല. പിന്നെ ലസിതാ പാലക്കല്, ഇവളും ലസിതാ പാലക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ തരം വർഗീയത, എന്തൊക്കെ തരം അപരാധം പറയാൻ പറ്റുമോ ഇതൊക്കെ പറഞ്ഞും കൊണ്ട് ഒരു വീഡിയോക്ക് റീച്ച് ഇങ്ങനെ കൂട്ടും. എന്നിട്ട് ആ ചെണ്ട മദ്ദളത്തിനോട് പരാതി പറയാൻ ചെന്ന മാതിരി ഒരു കാര്യം ചെയ്യേ, ഇനി ശ്രമിക്കുമ്പോഴെങ്കിലും അത് നേരാവണ്ണൊന്ന് ചെയ്യേ, ഇനി അതല്ലെങ്കിൽ സഹായത്തിന് ആരെങ്കിലും ഒന്ന് വിളിച്ച്. ഇത് ജന്നെ എങ്ങനെ ട്രൈ ചെയ്തിട്ടാണ് ഇതിൽ നിന്ന് രക്ഷപ്പെടുന്നത്. സംഭവം വേറെ ഒന്നുമല്ല, റീച്ചാണ് കമ്മിയാകുമ്പോൾ എങ്ങനെയെങ്കിലും സെന്റിമെന്റൽ കൂട്ടണ്ടേ, അതിനുള്ള ഓരോ പൊറാട്ട നാടകമാണിത്. ഇപ്പൊ സംഖ്യകളാണ് കയ്യൊഴിഞ്ഞോടുകൂടെ മുഴുവൻ പട്ടിണിയാ തോന്നുന്നു. സംഖ്യകളാണ് കയ്യൊഴിഞ്ഞോടുകൂടെ മുപ്പത്തിയേഴ് കണ്ണസ്നേഹമാണ് നിന്നു. ഇപ്പൊ കുറെയൊക്കെ തുണി ചുരുക്കി ഡാൻസ് കളിക്കാൻ നോക്കുന്നുണ്ട്, അതും ആർക്കും അങ്ങോട്ട് വേണ്ട. കാരണം ഇപ്പൊ കുറെയൊക്കെ കേരളത്തിൽ നിന്ന് ഈ ജാതി ദാരിദ്ര്യം പെയ്ക്കണു. ഇനിയിപ്പൊ എത്ര ദാരിദ്ര്യമില്ലാലും ശരി, ആ റേഷൻ കടയ്ക്ക് വരുന്നില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്, തീരെ മെയിൻ ചെയ്യണില്ല. അപ്പൊ അത് ആത്മഹത്യയുടെ കഥയും കൊണ്ട് ഇറങ്ങിക്കണു മുപ്പത്തിയാറ്. സംഖ്യകളിൽ നിന്ന് ഇറങ്ങിയോടുകൂടെ ഇവള് നേരെ ചേട്ടന്മാരെ പിടിച്ചു. എന്തൊക്കെയായിരുന്നു, പള്ളിയിൽ പോവുക, കുരിശ് വരക്കുക, തൊഴുക, ഇനിയില്ലാത്തതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അച്ചായന്മാരെ മുന്നിൽ അത് നടന്നില്ല. അതുകൊണ്ട് എന്തായി, പോയ വണ്ടിക്ക് തന്നെ തിരിച്ചു പോന്നു. പിന്നെ ഇപ്പൊ ഈ ആത്മഹത്യ അല്ലാതെ വേറെ ഒരു വയ്യുമില്ല. മുപ്പത്തിയേഴുക്ക് റീച്ച് കമ്മിയായി, ആളുകളുടെ ശ്രദ്ധ കുറഞ്ഞു. അപ്പൊ എന്തെങ്കിലും വേണ്ടേ, അതിനുള്ള ആത്മഹത്യയാണ് ഇപ്പൊ ഇത്. ഞരമ്പ് മുറിച്ചു, കാല് മുറിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ മരിക്കാൻ വിചാരിച്ചവർക്ക് പണി, എത്ര വഴികളുണ്ട്. എന്നിട്ട് അതൊരു റീലും ഒരു കണ്ടന്റും ആക്കി ഇടുക. ഈ കണ്ടന്റ് തികയാതാവുമ്പോഴും ആളുകൾ മെയിൻ ചെയ്യാതെ ആവുമ്പോഴും ഉണ്ടാകുന്ന ഒരു ആത്മഹത്യയാണിത്. ഞങ്ങൾ പണ്ടേ പറഞ്ഞതാ, നീ എന്താണെന്നും നിന്റെ സ്വഭാവം എന്താണെന്നും ഇതേതുവരെ പോകുന്നുള്ളതും. അന്നൊക്കെ ഈ ലസിതാ പാലക്കലിനൊക്കെ ഇജ്ജ് വലിയ പടച്ചോനായിരുന്നു. ഇപ്പം എന്ത് ചെയ്യുന്നിട്ട് അതാ പറഞ്ഞിരുന്നത്, ഇതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട് മോളേന്ന്.
ഓൾക്ക് കുറെ പറയാൻ കുറേ കാര്യങ്ങളുണ്ട്, അവ കേട്ടോക്കി.
ജീവിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്, പക്ഷേ ജീവനോടെ നടക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച് നടക്കുകയാണ് ലസിത പാലക്കൽ. ലസിത പാലക്കൽ ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും എന്തോ മുതിർന്ന നേതാവാണെന്നും അവൾ വിചാരിച്ചാൽ എന്നെ അങ്ങ് ഇല്ലാണ്ടാക്കാൻ പറ്റുമെന്നും പറഞ്ഞിട്ടാണ് ഇവളെ ഈ നടത്തം തുടങ്ങുന്നത്. അവളായിട്ട് ഇല്ലാണ്ടാക്കേണ്ടതേ, സ്വയം ഇല്ലാതാവാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ലസിത കാരണം പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാനും എൻ്റെ മക്കളും ഇപ്പം നിലവിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പതിനെട്ടോളം ആൾക്കാരുടെ പേരിൽ പീഡനക്കേസ് കൊടുത്തു എന്നും ഞാൻ ഹണി ട്രാപ്പുകാരിയാണെന്നും പറഞ്ഞിട്ട് daily Lasitha Palakkal video post ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ സ്റ്റേഷനിൽ പോയി പരാതിപ്പെട്ടു. അവളെ വിളിച്ചു വരുത്തിയിട്ട് കാര്യങ്ങൾ ചോദിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അവൾക്ക് ഒന്നിട്ടും ഫോൺ എടുക്കുന്നില്ല. ഞാൻ സ്റ്റേഷനിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ഇനിയും ഇത് തുടർന്ന് പോവാച്ചാൽ ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും ആത്മഹത്യ ചെയ്യൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതേ ഇപ്പം ഞാൻ ഞാൻ ചത്തില്ല എന്ന് തന്നെ പറയാം. ഇനി ഞാനിതിന് തുണി തുനിയുമ്പോൾ എൻ്റെ രണ്ട് മക്കളെയും കൂടിയും ഞാൻ കൂട്ടും. അത്രമേൽ എൻ്റെ മക്കളെയും എന്നെയും ലസിത പാലക്കൽ ജീവിക്കാൻ വിടൂല എന്നുള്ള ബോധം എനിക്ക് വന്നിട്ടുണ്ട്. പ്ലീസ് ലസിത, ഞങ്ങളെന്ന് വെറുതെ വിടണം.
പണ്ടില്ലോല് പറയണ പോലെ ഓന്തോടിയ വേലി വരെ അവിടെ നിന്നോളൂ. ഇതിപ്പോ എന്താ ഉണ്ടായ അറിയോ? പുതപ്പിൻ്റെ ഉള്ളിൽ വളയിട്ട മാതിരി ഇജന്നെയാണ് മണക്കേണ്ടി വന്നു. മനസ്സിലായില്ലേ? ഇനി കുറച്ചാണ് അനുഭവിച്ച്. ഇതൊന്നും കണ്ട് ഒരു മലയാളിക്കും സങ്കടം ഉണ്ടാവും, സെന്റിമെന്റ് ഉണ്ടാവും എന്ന് ഇജ്ജ് ഒരിക്കലും വിചാരിക്കണ്ട മോളെ. ഇജ് എൻ്റെ പതിവ് പരിപാടി ഡാൻസ്, അതങ്ങനെ കളിക്ക്, ഇത് നടക്കും. ആളെ കിട്ടുമോ നോക്ക്, ഇങ്ങനെ ഇങ്ങനെ കളിച്ച ആളെ കിട്ടുമോ നോക്ക്. ഒരു പെണ്ണ് പ്രസവിച്ചില്ല എന്നുള്ളതിൻ്റെ പേരിൽ സമൂഹത്തിൻ്റെ മുമ്പിൽ വീഡിയോ ചെയ്ത് നീ അവളെ തരം താഴ്ത്താൻ പറ്റുന്നതിലും അപ്പുറം തരം താഴ്ത്തിക്കണു. എന്തെല്ലാം ഒരു പെണ്ണിനെ കുറിച്ച് നീ പറഞ്ഞു. അന്നൊന്നും നിനക്ക് ഓർത്തില്ലേ ഇത് ഇതേ വേദനയായിരിക്കും തിരിച്ചു പറയുമ്പോഴൊന്ന്. ഇതാണ് പറഞ്ഞ കൊടുത്താ കൊല്ലത്തും കിട്ടും എന്നുള്ളത്. ഇപ്പൊ ശരിക്കും മനസ്സിലായില്ലേ? പിന്നെ നിന്റെ ഈ സെന്റിമെന്റിലെ കഥയൊന്നും ആരും വിശ്വസിക്കാൻ പോണില്ല. മലയാളികളെ നിനക്ക് നന്നായിട്ട് അറിയാലോ, എന്ത് കാട്ടിയിട്ടും കാര്യമല്ല. ഇനി ജെ അച്ചായന്മാരെ കിട്ടുമോ നോക്ക്. ഓരോരുത്തർക്ക് പള്ളിയും പ്രാർത്ഥനയൊക്കെ ആയിട്ട് കുറച്ചു കാലം നടന്നിരുന്നില്ലേ? ഏഹ് അതും ഏറ്റിട്ടൊന്നുമില്ലാന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് ഇപ്പൊ ഈ കഥയും കൊണ്ട് ഇറങ്ങിക്കണെന്നുള്ളതും മനസ്സിലായി. അതുകൊണ്ട് ഇനിയൊരു കാര്യം ചെയ്യും മോളെ, ചാകാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വൃത്തിയിലേക്കും മെനക്കും ചെയ്യുക, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഹെൽപ്പിന് വിളിക്കുക. ഇനി അതിൽ നിന്ന് കഴിച്ചിലായി പോരേണ്ട ഒരു പരിപാടി ഉണ്ടാകരുത്. എനിക്കതേ എന്നോട് പറയാനുള്ളൂ. എന്തിനാ ഇങ്ങനെ നാറി ജീവിക്കണു? ചന്ദനം ചാരിയ ചന്ദനം മണക്കും, ചാണകം ചാരിയ ചാണകം മണക്കുന്ന് മലയാളത്തിലും അറിയാവുന്ന ഭാഷയിലൊക്കെ നിന്നോട് പറഞ്ഞു. അപ്പൊ നിനക്ക് ചാണകം മതി. എന്നിട്ടിപ്പോ എന്തായി? ഇപ്പൊ പൊറുതി മുട്ടിയില്ലേ?
ഡി എന്റെ ഏട്ടൻ എന്നെ.
ഇപ്പൊ കണ്ടന്റിനും വകുപ്പില്ല, നിന്റെ കണ്ണനെ ആർക്കും വേണ്ട, ആകെ വള്ളത്തിൽ വളിട്ട മാതിരിയായി അല്ലേ? സാറായിക്കണം എന്തായാലും. സംഖ്യകളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടേ മറ്റുള്ളവരുടെ പച്ചർച്ചയും ഒരു സമുദായത്തിനെ നാണം കെടുത്താനും ഇറങ്ങുമ്പോൾ ആലോചിക്കണമായിരുന്നു ഇതൊക്കെ തിരിച്ചു വരും എന്നുള്ളത്. ഇപ്പൊ വന്നില്ലേ? ശരി എന്നാ.